ഗർഭം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം അടക്കുവാൻ പോന്നവർ ദേവാംശ സംഭവന്മാരിവരാകയാൽ ദേവാദികളെ ഒടുക്കുമിവേരിനെ. കേചിൽ ഗജബലന്മാരതിലുണ്ടു ഞാൻ, കേചിൽ ദശഗജ ശക്തിയുള്ളോരുണ്ട്, കേചിദമിത പരാക്രമമുള്ളവർ, കേചിൽ മൃഗേന്ദ്ര സമന്മാരറിഞ്ഞാലും, കേചിൽ മഹേന്ദ്ര നീലോൽപല രൂപികൾ, കേചിൽ കനക സമാന ശരീരികൾ, കേചന രക്താഭ നേത്രം ധരിച്ചവർ, കേചന ദീർഘവാലന്മാരുഥാപരെ ശുദ്ധസ്ഫടിക സങ്കാശ ശരീരികൾ, ശുദ്ധവൈദഗ്ധമിവരോളമെല്ലാവർക്കും തിങ്കളിൽ പങ്കജത്തിങ്കലുറച്ചവർ സംഖ്യയില്ലാതോളമുണ്ടു കപികളും മൂലഫലദള പക്വാസനന്മാരായി ശീലഗുണമുള്ള വാനരന്മാരിവർ താവകാജ്ഞാകാരികളെന്നു നിർണയം. ദേവദേവേശാരി ഗോകുല പുങ്കവ വൃക്ഷകുലാധിപനായുള്ള ജാമ്പവാൻ പുഷ്കര സംഭവ പുത്രനികേനല്ലോ. കോടിഭല്ലൂക വൃന്ദാധിപതി മഹാ പ്രൗഢമതി ഹനുമാനിവനെന്നുടെ മന്ത്രിവരൻ മഹാസത്വപരാക്രമൻ ഗന്ധവാഹാത്മജനീശാംശ സംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ദീർഘവാലതി പൂണ്ടവൻ മൈന്ദൻ ദ്വിവിദനും കേസരി മാരുതി താതൻ മഹാബലി വീരൻ പ്രമാതി ശരഭ സുഷേണനും ശൂരൻ സുമുഖൻ ദധിമുഖൻ ദുർമുഖൻ ശ്വേതൻ ബലിമുഖനും ഗന്ധമാദനൻ താരൻ വൃഷഭൻ നളനും വിനതൻ മമ താരാതനയനാമംഗദനിങ്ങനെ ചൊല്ലുള്ള വാനര വംശരാജാക്കന്മാർ ചൊല്ലുവാനാവതല്ലാതോളമുണ്ടല്ലോ. വേണ്ടുന്നതെന്തിന്നിവരോടരുൾ ചെയ്യുക.